16 പ്രോനെക്കാട്ടി അത്യാവശ്യം നല്ല ഡിസൈനിലാണ് ഇറക്കിയേക്കുന്നത്.
16-നെ അപേക്ഷിച്ച് ഇൻഹാൻഡ് ഫീൽ അടിപൊളിയായിട്ടുണ്ട്.
ഹാൻഡ് ഫീൽ വളരെ അടിപൊളിയായിട്ടുണ്ട്. കാരണം
പിന്നെ ഇൻഹാൻസ് ഫീൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഡിസൈനിങ് ആയാലും കുറച്ചും കൂടെ ബെറ്റർ ആണ്.
നല്ല കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ആ പിടിക്കുമ്പോൾ ഉള്ളിലിരിക്കുന്ന ഒരു ഇൻഹാൻഡ് ഫീൽ ഉണ്ടല്ലോ, കൊള്ളാം.
നല്ല ആകർഷണമുള്ള ഒരു കളറാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ക്യൂട്ടാണ്.
പിന്നെ ഇതിൻ്റെ ഡിസൈൻ കൊള്ളാം, കളർ കൊള്ളാം, കളർ നല്ല അട്രാക്റ്റീവ് ആണ്.
മെഴുക് വെച്ചുണ്ടാക്കിയ ഒരു പ്രോഡക്റ്റിൽ നമ്മൾ പിടിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. 16 പ്രോനെക്കാട്ടി നൈസ് ഫോൺ. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 17 പ്രോ.
ഇത്രയും കളേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പ്രോ സീരീസിൻ്റെ ഈ ഒരു കളറാണ്.
കളർ ഭയങ്കര അട്രാക്റ്റീവ്, എന്ത് വൈബ്രന്റ് കളർ അല്ലേ ഇത്. എടുക്കുവാണെങ്കിൽ കളർ എടുക്കണം.
ഇന്ന് സെപ്റ്റംബർ 19, സമയം രാവിലെ 8 മണി. സ്ഥലം കൊല്ലത്തെ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഐഫോണിൻ്റെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള 17 സീരീസിലെ iPhone 17 Pro വാങ്ങി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്സിജൻ്റെ കൊല്ലത്തെ ഷോറൂമിലെ iPhone 16 പ്രോയുടെ ഫസ്റ്റ് സെയിൽ ഇത് ഞാൻ കൈപ്പറ്റാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 16 പ്രോയും ഓക്സിജനിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് സെയിൽ നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് സെയിൽ തന്നെ സ്വന്തമാക്കണമെന്ന് ഒരുപാട് പേർ ആഗ്രഹിക്കുന്ന iPhone 17 സീരീസിലെ iPhone 17 Pro ഇത് നമ്മുടെ കൈകളിലേക്ക് വന്നിട്ടുണ്ട്. അതും സ്പെഷ്യൽ കളറായിട്ടുള്ള കോസ്മിക് ഓറഞ്ച് എന്ന് പറയുന്ന കളർ വേരിയൻ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്തവണ ഈ ഒരു ഫോണിൻ്റെ ബോക്സിൻ്റെ ഈ ഫോണിൻ്റെ ഫോട്ടോ കൊടുത്തിരിക്കുന്ന ഭാഗം അല്പം എംബോസ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് നമ്മളിങ്ങനെ വിരൽ കൊണ്ട് നമ്മൾ തലോടി കഴിഞ്ഞാൽ ആ ഒരു ഫോൺ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ബോക്സ്. വളരെ കനം കുറഞ്ഞൊരു ബോക്സാണ്. അൺബോക്സ് ചെയ്യാനൊന്നുമില്ല. ദേ ഈ ഒരു ഭാഗം ജസ്റ്റ് നമ്മളിതുപോലെ പീൽ ഓഫ് ചെയ്താൽ മതി. യെസ്, ദേ ഇരിക്കുന്നു ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം. അപ്പോൾ ഫോൺ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അത് കൂടാതെ ഇതിൻ്റെ ബോക്സിനകത്തുള്ളത് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ദേ C to C braided cable, അതുപോലെ സിം ഇജക്ടർ പിൻ. ദേ ഈ ഒരു പേപ്പർ കൂടി നമുക്ക് പീൽ ഓഫ് ചെയ്യാം. ഇത്തവണ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ കുറച്ചുകൂടി ഒരു ഹാൻഡിയാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് ഈ ഒരു എഡ്ജസ് എല്ലാം കുറച്ചുകൂടി ഒരു റൗണ്ട് എഡ്ജസ് ആയിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കയ്യിൽ പിടിക്കാനൊക്കെ ഉള്ള ഒരു കുറച്ചുകൂടി ഒരു ഹാൻഡി ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ 16 Pro കുറച്ചുകൂടി ഷാർപ്പ് എഡ്ജ് ആയിരുന്നു ഈ നാല് സൈഡും. എന്നാൽ ഇത്തവണ കുറച്ചുകൂടി കർവിയാക്കിയാണ് ഇതിൻ്റെ ഈ ഒരു എഡ്ജസ് നൽകിയിരിക്കുന്നത്. ആപ്പിൾ ഉപഭോക്താക്കളുടെ ഏറ്റവും വലിയൊരു പരാതിയായിരുന്നു ഫ്രണ്ട് ക്യാമറയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം ആപ്പിൾ നൽകുന്നില്ല എന്നുള്ളത്. അതായത് ഐഫോൺ ഉപയോഗിക്കുന്ന പലരും സെൽഫി എടുക്കുന്നത് പോലും ബാക്ക് ക്യാമറയിൽ കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിരുന്നു സെൽഫി എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊരു വലിയ പരിഹാരമാവുകയാണ് 17 സീരീസ്. കാരണം ഇത്തവണ ആപ്പിൾ സെൽഫി ക്യാമറയ്ക്ക് കാര്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് നൽകിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 16 പ്രോയിലൊക്കെ 12 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ ആയിരുന്നു നൽകിയിരുന്നതെങ്കിൽ ഇത്തവണ 17 സീരീസിലെ 17 പ്രോയിലേക്കൊക്കെ വരുമ്പോൾ 18 മെഗാ പിക്സലിന്റെ സെന്റർ സ്റ്റേജ് സെൽഫി ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. എന്താണ് ഈ ഒരു സെന്റർ സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ സെൽഫി ക്യാമറയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന സെൻസർ എന്ന് പറയുന്നത് സ്ക്വയർ സെൻസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം നമ്മൾ പോർട്രേറ്റ് സെൽഫി ഫോട്ടോകൾ എടുക്കാൻ ഇങ്ങനെ ഫോൺ പിടിക്കേണ്ടതുണ്ട്, ലാൻഡ്സ്കേപ്പിലേക്ക് മാറണമെങ്കിൽ ഇതുപോലെ ഫോൺ ഓറിയന്റേഷൻ മാറ്റി പിടിക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തവണത്തെ സെന്റർ സ്റ്റേജ് സെൽഫി ക്യാമറ ഈ ഫോണിൽ ഉള്ളത് കൊണ്ട് തന്നെയും നമുക്ക് പോർട്രേറ്റ് സെൽഫി എടുക്കണമെങ്കിലോ ലാൻഡ്സ്കേപ്പ് സെൽഫി എടുക്കണമെങ്കിലോ ഫോൺ തിരിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ക്യാമറയിൽ വന്ന് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും മാറി മാറി ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു സെന്റർ സ്റ്റേജ് എന്ന് പറയുന്ന സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെയും സെൽഫിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഒരാളെ ഉള്ളൂ എങ്കിൽ ടൈറ്റ് സെൽഫി തരും, രണ്ട് പേരാണെങ്കിൽ കുറച്ചുകൂടെ വൈഡായിട്ടുള്ള സെൽഫി തരും. ഒന്നിലധികം ആളുകളുള്ള ഒരു ഗ്രൂപ്പ് സെൽഫിയാണ് എടുക്കുന്നതെങ്കിൽ ഓട്ടോ ഫ്രെയിം ചെയ്തുകൊണ്ട് ആ ഒരു സെൻറ്ററിൽ സെൽഫി എടുക്കുന്ന ആളെ നിർത്തിക്കൊണ്ട് ഫ്രെയിം ഓട്ടോ ഫ്രെയിം ചെയ്തുകൊണ്ട് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വൈഡ് സെൽഫി നൽകുന്നതിനും ഈ ഒരു സെൻറ്റർ സ്റ്റേജ് സംവിധാനം സഹായിക്കും. 17 പ്രോയുടെ ബാക്ക് ക്യാമറയിലേക്ക് വന്നാൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ടെലിഫോട്ടോ സെൻസറിലാണ്. 16 പ്രോയിൽ 12 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ കൊടുത്തപ്പോൾ ഇവിടെ ഹൈ റെസൊല്യൂഷൻ ആയിട്ടുള്ള 48 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോയാണ് 17 പ്രോയിൽ ആപ്പിൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഇത്തവണ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 8x വരെ ഒപ്റ്റിക്കൽ സൂം ചെയ്തുകൊണ്ട് ലോസ്ലെസ് ക്വാളിറ്റിയിൽ ടെലിഫോട്ടോ ഫോട്ടോകൾ സൂം ചെയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് iPhone 17 പ്രോയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. 16 പ്രോയിൽ 48, 48, 12 എന്നീ മൂന്ന് ക്യാമറ സിസ്റ്റം ആയിരുന്നു നൽകിയിരുന്നെങ്കിൽ ഇവിടെ 17 പ്രോയിലേക്ക് വരുമ്പോൾ ട്രിപ്പിൾ 48 മെഗാ പിക്സലിൻ്റെ ക്യാമറ സെറ്റപ്പാണ് നൽകിയിരിക്കുന്നത്. അതായത് ഈ ബാക്കിൽ കാണുന്ന മൂന്ന് ക്യാമറകളും 48 മെഗാ പിക്സലിൻ്റെതാണ് 17 പ്രോയിൽ നൽകിയിരിക്കുന്നത്. സാംസങ് ഫോണുകളിലൊക്കെ ഒരുപാട് കാലം മുമ്പേ വന്നിട്ടുള്ള ഡ്യുവൽ ക്യാപ്ചർ സംവിധാനവും ഇത്തവണ 17 സീരീസിൽ ആപ്പിൾ നൽകിയിട്ടുണ്ട്. അതായത് സെൽഫി ക്യാമറയും ബാക്ക് ക്യാമറയും ഒരുമിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഒരുമിച്ചുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ ഇത്തരത്തിലുള്ള ഡ്യുവൽ ക്യാപ്ചർ സംവിധാനം സഹായിക്കും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ iPhone 12 മുതൽ പ്രോ മോഡലുകൾക്ക് ഏതാണ്ട് ഒരേപോലുള്ള ഡിസൈൻ ആയിരുന്നു iPhone കൊടുത്തിരുന്നത്. എന്നാൽ ഇവിടെ 17 പ്രോയിലേക്ക് വന്നപ്പോൾ ഒരു ചെറിയ ഡിസൈൻ ചേഞ്ച് എന്തായാലും ആപ്പിൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇത്തവണ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ കുറച്ച് വലുതായിട്ടുണ്ടെന്ന് ചുരുക്കം. ഇതിനെ ആപ്പിൾ വിളിക്കുന്ന പേര് പ്ലാറ്റോ ഡിസൈൻ എന്നാണ്. ഇത്തരത്തിൽ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ വലുതാക്കി കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് കൊടുത്തത് കൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന കുറേ കമ്പോണൻസുകളെ ആപ്പിളിന് ഈ ഒരു ഏരിയയിലേക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചു. അതുകൊണ്ടുണ്ടായ ഗുണമെന്ന് പറയുന്നത് ഏകദേശം ഇത്രയും സ്പേസ് ഇതിൻ്റെ ബാറ്ററിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയും 17 പ്രോയിൽ ബാറ്ററി കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ വലത് കയ്യിലിരിക്കുന്നത് കഴിഞ്ഞ 16 പ്രോയും ഇടത്തെ കയ്യിലിരിക്കുന്നത് 17 പ്രോയാണ്. നോക്കി, ഈ ഒരു ആപ്പിളിൻ്റെ ലോഗോ കണ്ടില്ലേ, കുറച്ചുകൂടി താഴേക്ക് മാറ്റിയിട്ടുണ്ട് ഇത്തവണ 17 പ്രോയിൽ എന്ന് വേണം പറയാൻ. അതുപോലെ ഡിസൈനിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം എന്തായാലും 17 പ്രോയിൽ വന്നിട്ടുണ്ട്. ഇൻ ഹാൻഡ് ഫീലിനെ പറ്റി പറഞ്ഞാൽ കുറച്ചുകൂടി ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ കയ്യിൽ പിടിക്കാനുള്ള ഒരു സുഖം 17 പ്രോയ്ക്ക് തന്നെയാണ് ഉള്ളത്. ആപ്പിളിൻ്റെ 16 പ്രോ സീരീസിലേക്ക് ടൈറ്റാനിയം ബിൽഡായിരുന്നു ഉപയോഗിച്ചിരുന്നത് ഫോണിൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി. ഈ ഒരു ഫോണിലേക്ക് വരുമ്പോൾ ടൈറ്റാനിയത്തിൽ നിന്ന് വീണ്ടും ആപ്പിൾ ഒരു തിരിച്ചു പോക്ക് അലുമിനിയത്തിലേക്ക് വരുത്തിയിരിക്കുകയാണ്. ആപ്പിൾ കഴിഞ്ഞ സീരീസിലേക്ക് ടൈറ്റാനിയം കൊണ്ടുവന്നത് കൊണ്ട് തന്നെ സാംസങ് പോലുള്ള പല ബ്രാൻഡും ടൈറ്റാനിയം ബോഡിയുമായി വന്നിരുന്നു. എന്ത് തന്നെ ആയാലും 16 പ്രോ കയ്യിൽ പിടിക്കുന്നത് പോലെയല്ല 17 പ്രോ. കുറച്ചും കൂടി ഒരു സ്മൂത്ത്നെസ്, കുറച്ചും കൂടി ഒരു ഹാൻഡി, കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു സൈഡൊക്കെ കുറച്ചുകൂടി ഒരു കർവി ആക്കിയതുകൊണ്ടാണ് ആ ഒരു ഇൻ ഹാൻഡ് ഫീൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുന്നത്. ആപ്പിൾ 16 പ്രോയിൽ അവതരിപ്പിച്ച ക്യാമറ കൺട്രോൾ ബട്ടൺ ഇവിടെ 17 സീരീസിലും ആപ്പിൾ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ ആക്ഷൻ ബട്ടണും 17 പ്രോയിൽ നൽകിയിട്ടുണ്ട്. 6.3 ഇഞ്ചിന്റെ സൂപ്പർ XDR retina display, അതും പ്രോമോഷനുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ 16 പ്രോയിൽ നിന്ന് 17 പ്രോയിലേക്ക് വരുമ്പോഴുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ ബ്രൈറ്റ്നസ് 2000 നിറ്റ്സിൽ നിന്നും 3000 നിറ്റ്സ് ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇത്തവണ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് നൽകിയിട്ടുണ്ട്. S25 അൾട്രയിലൊക്കെ സാംസങ് കൊണ്ടുവന്ന തരത്തിൽ ആന്റി റിഫ്ലക്റ്റിംഗ് കോട്ടിംഗ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും ഹാർഷ് ലൈറ്റ് വീണാലും അത്ര കണ്ട് റിഫ്ലക്ട് ചെയ്യുന്നില്ല ഈ ഒരു ഫോണിൽ എന്ന് വേണം പറയാൻ. പെർഫോമൻസിൽ 16 പ്രോയിൽ നിന്ന് ഏകദേശം 40% ജമ്പാണ് 17 പ്രോയിലേക്ക് വരുമ്പോൾ വന്നിരിക്കുന്നത്. കാരണം A19 Pro എന്ന ചിപ്പ് സെറ്റാണ് ഈ ഒരു ഫോണിനകത്ത് ആപ്പിൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല 16 പ്രോയിൽ 8 GB RAM ആയിരുന്നു നൽകിയിരുന്നെങ്കിൽ ഇതിലേക്ക് വരുമ്പോൾ 12 GB RAM ആണ് ആപ്പിൾ നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ പണ്ടേ പയറ്റി തെളിഞ്ഞ വേപ്പർ കൂളിംഗ് ചേമ്പർ ഇത്തവണ iPhone 17 സീരീസിൽ ആപ്പിൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഹീറ്റിംഗ് മാനേജ്മെന്റ് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് വേണം കരുതാൻ. ഇത്തവണ 17 പ്രോയുടെ ഇ സിം വേരിയന്റ് വാങ്ങുന്നവർക്ക് മറ്റൊരു ഗുണം കൂടിയുണ്ട്. സാധാരണ ഫിസിക്കൽ സിം വരുന്ന 17 പ്രോയുടെ മോഡലിനേക്കാൾ ഒരല്പം കൂടി ബാറ്ററി ലൈഫ് കൂടുതലായിരിക്കും ഇ സിം വേരിയന്റിന്. കാരണം ബാറ്ററി കപ്പാസിറ്റിയിൽ പോലും ഇ സിം വേരിയന്റിന് വ്യത്യാസമുണ്ട്. അതായത് ഈ ഒരു ഫോണിനകത്ത് ഫിസിക്കൽ സിമ്മിന് ഏകദേശം ഇത്രയും ഒരു സ്പേസ് കവരുന്നുണ്ട്. ഈ സിം മോഡലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആ ഒരു സ്പേസിൽ കൂടി ബാറ്ററി ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചൊരു ബാറ്ററി കപ്പാസിറ്റിയിൽ കൂടുതൽ ഈ സിം മോഡലിന് ആപ്പിൾ നൽകിയിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂറിൻ്റെ വീഡിയോ പ്ലേ ബാക്കിൻ്റെ കൂടുതലായിരിക്കും ഇത്തരത്തിൽ ഈ സിം ഓൺലി മോഡൽ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ലഭിക്കുന്നത്. അപ്പോൾ അത്തരമൊരു വ്യത്യാസം ഈ സിം ഓൺലിയിലും ഫിസിക്കൽ സിം വേരിയന്റിലും ഇത്തവണ ആപ്പിൾ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ 16 പ്രോയിൽ നിന്ന് ബാറ്ററി ലൈഫ് കൂട്ടിയിട്ടുണ്ട് ഇത്തവണ 17 പ്രോയിലേക്ക് വരുമ്പോൾ. എന്നാൽ എത്ര mAh ആണ് കാര്യമായി കൂട്ടിയിരിക്കുന്നതെന്ന് ഒരിക്കലും ആപ്പിൾ വെളിപ്പെടുത്താറില്ല. വീഡിയോ പ്ലേ ബാക്ക് ടൈമിൻ്റെ കാര്യത്തിലാണ്, എത്ര മണിക്കൂർ വീഡിയോ പ്ലേ ബാക്ക് ചെയ്യാമെന്ന രീതിയിലാണ് ആപ്പിൾ എപ്പോഴും ആപ്പിൾ ഫോണുകളുടെ ബാറ്ററി കപ്പാസിറ്റിയെ സൂചിപ്പിക്കുന്നത്. ചാർജിങ് സ്പീഡും ഇത്തവണ ആപ്പിൾ കൂട്ടിയിട്ടുണ്ട്. അതായത് 40 വാട്ടിൻ്റെ ചാർജറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ വെറും 20 മിനിറ്റ് കൊണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനെ 50% ചാർജിങ്ങിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുപോലെ വയർലെസ് ചാർജിങ് കപ്പാസിറ്റിയും 22 വാട്ടിൽ നിന്നും 25 വാട്ടിലേക്ക് ആപ്പിൾ ഈ ഒരു ഫോണിനകത്ത് ഉയർത്തിയിട്ടുണ്ട്. IP68 dust and water resistance നൽകിയിരിക്കുന്ന ഈ ഒരു ആപ്പിൾ 17 പ്രോയിൽ iOSന്റെ ലേറ്റസ്റ്റ് വെർഷനായിട്ടുള്ള iOS 26 പ്രവർത്തിക്കുന്നത്. അടുത്തായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രൈസിംഗ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ iPhone 16 പ്രോയുടെ വില സ്റ്റാർട്ട് ചെയ്തത് 1,19,999 ആയിരുന്നു, സേ 1,20,000 രൂപയാണ്. എന്നാൽ ഇത്തവണത്തെ 17 പ്രോയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ 15,000 രൂപ കൂടി കൂടുതൽ നമ്മൾ ബേസ് മോഡലിന് വേണ്ടി മുടക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, 16 പ്രോയിൽ ബേസ് മോഡൽ 128 GB ആയിരുന്നെങ്കിൽ ഇപ്പോൾ 17 പ്രോയിൽ ഈ പറഞ്ഞതുപോലെ 256 GB ആണ് ബേസ് മോഡൽ. അപ്പോൾ എന്തിനായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ ഇന്ന് നമ്മൾ ഓക്സിജനിൽ നിന്ന് പർച്ചേസ് ചെയ്തു. നിങ്ങളിപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കൂടുതൽ പേരും കമൻറ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഓക്സിജൻ്റെ പരസ്യമല്ലേ എന്ന് വേണമെങ്കിൽ പറയാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഓർക്കുക, ഞാൻ പൈസ കൊടുത്ത് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യത്തെ 16 പ്രോയും നമ്മൾ കൊല്ലത്തെ ഓക്സിജനിൽ നിന്ന് തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇവിടെ ഓക്സിജനിൽ നിന്ന് ആപ്പിൾ ഫോണുകളൊക്കെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ മറ്റ് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുമ്പോൾ ആപ്പിൾ കെയർ പ്ലസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, എക്സ്റ്റൻഡഡ് വാറണ്ടി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് പറയുന്നത് ജെനുവിൻ ആയിട്ടുള്ള ആപ്പിൾ കെയർ പ്ലസ് ആണ് ലഭിക്കുന്നത്. അതായത് ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഈ പറയുന്ന ആപ്പിൾ കെയർ പ്ലസ് ഒക്കെ ജെനുവിൻ അല്ല എന്നിങ്ങനെ ഒന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓക്സിജൻ എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു ജെനുവിൻ ആയിട്ടുള്ള ആപ്പിൾ എക്സ്റ്റൻഡഡ് വാറണ്ടിയൊക്കെയാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ലോകത്ത് എവിടെ ചെന്നാലും ഇത്തരത്തിൽ ആപ്പിളിൻ്റെ കെയർ പ്ലസ് പ്ലാനൊക്കെ നമ്മൾ അല്ലെങ്കിൽ എക്സ്റ്റൻഡഡ് വാറണ്ടിയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലോകത്ത് എവിടെ ചെന്നാലും അത് നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗുണം ഓക്സിജനിൽ നിന്ന് എടുത്താലുണ്ട്. അതായത് നമ്മളിവിടെ ഫോൺ അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഒരു iPhone 17-ന്റെ ഫസ്റ്റ് സെയിൽ കൂടി നടക്കുന്നുണ്ട്. ഹൈ മിഥുൻ, അൺബോക്സ് ചെയ്യാൻ പോകുമായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ ഏറ്റവും വാല്യൂ ഫോർ മണി എന്ന ഗണത്തിൽ നമുക്ക് iPhone 17 സീരീസിലെ ഈ ഒരു iPhone 17-നെ നമുക്ക് ഉൾപ്പെടുത്താം. നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന 16 മോഡലിലൊക്കെ പ്രോ മോഷൻ, അതായത് 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് വന്നിരുന്നില്ല. എന്നാൽ ഇത്തവണ 17 സീരീസിൽ 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരെ വന്നിട്ടുണ്ട്. ആപ്പിളിൻ്റെ എതിരാളികൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന ഒരു പരാതിയായിരുന്നു ഇത്തരത്തിൽ 60 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അത് പരിഹരിച്ചുകൊണ്ടാണ് ഇത്തവണ iPhone 17 പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി വരുന്ന ഏകദേശം ഒരാഴ്ചക്കാലം എൻ്റെ സിം കാർഡ് ഇനിയിപ്പോൾ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിക്സൽ 10-ൽ നിന്നും ഇതിലേക്ക് മാറ്റി ഉപയോഗിക്കും. ഉപയോഗിച്ചിട്ട് ഒരു യൂസ്ഡ് റിവ്യൂ. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ് നമ്മൾ നിങ്ങളുമായി ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഒരാഴ്ചക്കാലം സിം കാർഡ് ഇട്ട് ഉപയോഗിച്ച് എന്തൊക്കെയാണ് ഈ ഫോണിൻ്റെ ഗുണങ്ങൾ, എന്തൊക്കെയാണ് ഈ ഫോണിൻ്റെ ദോഷങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു യൂസ്ഡ് റിവ്യൂ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് മിസ്സാകാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം മാത്രം, ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ചുവന്ന ബട്ടണുണ്ട്. അത് വെറുതെ വെച്ചേക്കാനുള്ളതല്ല, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പിന്തുടരാം.